ഹലോ, ഇപ്പം നമ്മൾ പോകുന്നത് വിഷുവൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു കൃഷ്ണനെ വേണം, അതുപോലെ കുറച്ച് പൊട്ടാസം വാങ്ങണം. അപ്പം അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പം ഇവിടെ നിന്നാണ് നമ്മൾ കൃഷ്ണനെ വാങ്ങിയത്. അതുപോലെ തന്നെ ചാവശ്ശേരിയിൽ നിന്നാണ് നമ്മൾ സഹകാരി പടക്കങ്ങൾ, അവിടെ നിന്നാണ് നമ്മൾ കുറച്ച് കത്തുന്നിയും പൊട്ടുന്നിയൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. എല്ലാവരും കൂടി പോയി കുറച്ചൊക്കെ പർച്ചേസ് ചെയ്തു. കുട്ടികൾക്ക്, ആൺകുട്ടികളല്ലേ പ്രത്യേകിച്ച് ഇതിനോട് ഭയങ്കര ഭയങ്കര, കുറേ ദിവസമായി സൗകര്യമില്ല ഇത് വാങ്ങാഞ്ഞിട്ട്. അപ്പോൾ അതൊന്ന് വാങ്ങിക്കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. നമ്മുടെ ചെറുതിലൊക്കെ നമ്മൾ പൊട്ടിക്കുമെങ്കിലും ഇപ്പം നമുക്ക് വിഷു എന്നൊക്കെ പറയുമ്പോൾ ബാക്കിയുള്ള പാചകവും കാര്യങ്ങളിലൊക്കെ മുൻകൂട്ടി നിൽക്കുന്നതുകൊണ്ട് പടക്കങ്ങളെക്കുറിച്ചുള്ള വലിയ അറിവൊന്നുമില്ല. അപ്പോൾ അവിടെ പോയപ്പം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഒരുപാട് വെറൈറ്റി സംഭവങ്ങൾ നമ്മളെ എടുത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് കേട്ടോ നമ്മളോട് പെരുമാറിയത്. വാങ്ങിക്കോ.
സഹകാരിയല്ലേ?
വാവ്, അയ്യോ വിഷുവിനുള്ള ആയല്ലേ സെറ്റ്. ഇത് നമ്മൾ ഈ പ്രാവശ്യത്തെ വിഷുവിന് വേണ്ടിയിട്ട് വാങ്ങിയ പടക്കങ്ങളാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെയാണ് നമ്മളവിടെ സഹകരിയിൽ നിന്ന് വാങ്ങിയത്. നമ്മുടെ എന്താ പറയുക, ചാവശ്ശേരിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പൊ ഇതില് വെറൈറ്റി ആയിട്ട് കണ്ടത് നമ്മുടെ നെൽച്ചക്രം ഉണ്ടല്ലോ, അത് വരുന്നതാണ് ഇങ്ങനെ ഒരു കമ്പിയിൽ. ഇതിപ്പോ നമുക്ക് നിലത്ത് വെച്ചിട്ട് ഇത് കറക്കാൻ പറ്റാത്ത സാഹചര്യമുള്ളവർക്ക് ഇത് കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് കത്തിച്ചിട്ടാക്കാന്ന് പറഞ്ഞു. ഉടനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കി, അത് സക്സസ് ആയിരുന്നു. എനിവേ ഈ ഒരു സംഭവം അങ്ങനെ പൊട്ടിപ്പോയാൽ കൈ പോവില്ലേ, ഇല്ലേ? നമ്മൾ കമ്പിത്തിരിയെല്ലാം വെച്ചിട്ട് കത്തിക്കുമ്പോൾ ചില പിന്നെ എന്താ പറയുക, ഈ നെൽച്ചക്രമെല്ലാം കത്തി പൊട്ടിപ്പോകാറുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ കൈക്ക് പൊള്ളുന്നുള്ളൊരു ഡൗട്ടൊക്കെ ഉണ്ട് കേട്ടോ. എനിവേ നമ്മളിതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി ഒരു അഞ്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. അഞ്ചെണ്ണം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ഇത് പിന്നെ ഇത് കണ്ടോ, പൂക്കുറ്റിയാണ്. പൂക്കുറ്റി ഡിഫറെന്റ് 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 കളേഴ്സിലുള്ള ഒരു ബോക്സാണ്. പിന്നെ ഉള്ളത് ഇതൊരു ഹെലികോപ്റ്റർ കുരുവിയോ എന്തോ ആണ്. കണ്ടോ, ഇത് കത്തിച്ചാല് ഹെലികോപ്റ്റർ പോകുന്ന പോലെ പറന്നു പോകുന്ന അവര് പറഞ്ഞത്. അതുകൊണ്ട് അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടി വാങ്ങിയത് കേട്ടോ. ഒരു ബോക്സ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ബോംബാണ്. ബോംബ് ഇതാ ഇത്രയും ബോംബ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് ഡിഫറെന്റ് കളേഴ്സിൽ 3 കളേഴ്സിൽ വരുന്ന ഒരു പൂക്കുറ്റി എന്താ പറയാ, നല്ല ഷവറായിട്ട് ചെയ്യുന്ന. ഇത് പിന്നെ നമ്മുടെ മാലയാണോ കുരുവിയാണോ? കുരുവി മാത്രം, മാലയല്ലല്ലേ, കുരുവി വാങ്ങിയിട്ടുണ്ട്. കുറേ കുരുവി ഉണ്ട് കേട്ടോ. ഇതൊക്കെ എപ്പം പൊട്ടിച്ച് തീരുന്നറിയില്ല. ഇത് ഒരു ബോക്സ് രണ്ട് ബോക്സ് അങ്ങനെ ഉണ്ട്. പിന്നെ കുറെ കത്തിക്കുന്ന അതും ഇതും ഇതാ ഇതൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെ ഉണ്ട്.
ചറവറ.
പിന്നെ ഇതാ, ഇത് വേറെ വലിയ ബോക്സ്. ഇത് നമ്മുടെ സ്കൈ ഷോട്ട്, സ്കൈ ഷോട്ടല്ല, വേറെ എന്തോ ആണ്. അത്രക്ക് ചെറിയൊരു റേറ്റിന്റെ സംഭവമാണ്. സ്കൈ ഷോട്ടിന്റെ അത്രയൊരു റേറ്റ് ഇല്ല, കണ്ടിന്യൂസ് ആയിട്ട് പൊന്തി പോകുന്ന സംഭവമല്ല. ഇതല്ലാണ്ട് ഒരു ബോക്സിൽ തന്നെ ഉള്ളതാണ്. എന്തോ വേറെ എന്തോ ഒരു വെറൈറ്റി ആണ് പറഞ്ഞു, ഒരു വെറൈറ്റി എന്നുള്ള ഒരു മാറ്റാന്ന് എന്നുള്ള പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പൊട്ടിച്ചാലേ നമുക്ക് മനസ്സിലാവും ഞാൻ എന്താന്നുള്ളത്. പിന്നെ ഇത് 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 നമ്മുടെ വാങ്ങി, ഇതും കുറച്ചെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഒരു ബോക്സോളം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, എള്ളു വെക്കട്ടെ. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോൾ നമുക്ക് നോക്കണം. ഇതൊക്കെ പിന്നെ കമ്പിത്തിരിയെല്ലാം നല്ല ലെങ്തി ആയിട്ടുള്ള കമ്പിത്തിരിയൊക്കെയാണ്. ഇങ്ങനെ കുറച്ച് സാധനങ്ങളില്ല, പാമ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താണെന്നുള്ളത് നോക്കണം കേട്ടോ. ഇതൊന്നും കത്തിച്ചിട്ടില്ല, ഇനി ഒരു ദിവസം കൂടി ഉണ്ടല്ലോ. ഇതിനും കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ വാങ്ങിയിട്ടുള്ളത്.
ഓക്കെ.